ആനക്കൂട്ടത്തിലേക്കൊരു ട്രെയിൻ ഇടിച്ചു കയറി. ഒന്നും രണ്ടുമല്ല, ആറോളം ആനകളാണ് ഒരു ദാരുണാന്ത്യത്തിന്, ഒരു ദുരന്തത്തിന് വിധേയരായത്. മറ്റ് നിരവധി ആനകൾക്ക് പരിക്ക് സംഭവിച്ചതായും റിപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. രാജ്യം തന്നെ കണ്ട ഏറ്റവും വലിയ അപകടമായിട്ട് തന്നെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്. ആനക്കൂട്ടത്തിലേക്ക് ഇടിച്ചു കയറിയ ട്രെയിനിൻ്റെ പാളം തെറ്റി. അതോടൊപ്പം തന്നെ ഇടിയുടെ ആഘാതത്തിൽ ആറ് ആനകളാണ് ചരിഞ്ഞത്. ആനകൾക്കിടയിലേക്ക് ട്രെയിൻ വളരെ വേഗത്തിൽ ഇടിച്ചു കയറുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ ലഭിക്കുന്നത്. സംഭവം നടന്നിരിക്കുന്നത് ശ്രീലങ്കയിലാണ്. രണ്ട് കാട്ടാനകൾക്ക് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പരിക്ക് സംഭവിച്ചപ്പോൾ ചികിത്സയിലാണ്. ശ്രീലങ്കയെ സംബന്ധിച്ച് ആനകളെ പരിപാവനമായി നോക്കിക്കാണുന്നുണ്ട്. മനുഷ്യ മൃഗ സംഘർഷം ഏറെ ഉടലെടുക്കുന്ന ഒരു രാജ്യം കൂടിയാണ്. എന്നിരുന്നാൽ പോലും ഇതിന് ഗുരുതരമായ കൃത്യവിലോപമായി തന്നെയാണ് വിലയിരുത്തുന്നത്. ട്രെയിനിലെ യാത്രക്കാർക്കൊന്നും തന്നെ പരിക്കില്ല എന്നുള്ള റിപ്പോർട്ടും ലഭിക്കുന്നുണ്ട്. കൊളംബോയ്ക്ക് പടിഞ്ഞാറൻ മേഖലയായ ഹബറാനയിലാണ് ഈ അപകടം സംഭവിച്ചത്. തലസ്ഥാനമായ കൊളംബോയിൽ നിന്നും ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ നൂറ്റി ഇരുപത്തിനാല് മൈൽ അകലെയാണ് ഈ അപകടം സംഭവിച്ചത്. പ്രകൃതി ഉദ്യാനത്തിനും വന്യജീവികൾക്കും പേര് കേട്ടതാണ് ഈ മേഖല. സർക്കാരിൻ്റെ വന്യജീവി വകുപ്പിൻ്റെ വക്താവ് ഹാസിനി ശരത്ചന്ദ്രയാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഈ കൂട്ടിയിടിയെ തുടർന്ന് ട്രെയിൻ എഞ്ചിനും നിരവധി കമ്പാർട്ട്മെന്റുകളുമാണ് പാളം തെറ്റിയത്. വന്യമൃഗങ്ങൾക്ക് പരിക്കേറ്റതിൽ രാജ്യം കണ്ട ഏറ്റവും വലിയ ദുരന്തമായി, അപകടമായി ഇതിനെ വിശേഷിപ്പിക്കുന്നു. ട്രെയിനുകൾ ഇടിച്ച് ആനകൾക്ക് പരിക്ക് സംഭവിക്കുന്നതും കൊല്ലപ്പെടുന്നതുമൊന്നും സാധാരണ സംഭവമല്ല ശ്രീലങ്കയിൽ. ഇതിനു മുൻപും ഇതുപോലുള്ള വിഷയങ്ങൾ നടന്നിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഇത്രയധികം വലിയ രീതിയിൽ, ഇത്രയധികം ആനകൾ ചരിയുന്ന രീതിയിലുള്ള സംഭവം ഇതാദ്യമാണ്. മനുഷ്യമൃഗ സംഘർഷങ്ങൾ പതിവായ ഒരു രാജ്യങ്ങളുടെ പട്ടികയിൽ തന്നെയാണ് ശ്രീലങ്കയും ഉൾപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ വർഷം മാത്രം നൂറ്റി എഴുപതോളം ആളുകളും അഞ്ഞൂറിലധികം ആനകളും ശ്രീലങ്കയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിൽ ഇരുപതോളം ആനകൾ ട്രെയിൻ തട്ടി തന്നെയാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. വനമേഖലയിലെ കയ്യേറ്റങ്ങൾ ഏറി വരുന്നു. അതിന് പിറകെയാണ് ജനവാസ മേഖലയിലേക്ക് കാട്ടാനകൾ ഇറങ്ങുന്നതായുള്ള റിപ്പോർട്ടുകൾ പതിവായി ലഭിക്കുന്നത്. അങ്ങനെ ഒരു നിരീക്ഷണതയിൽ തന്നെയാണ് വന്യവകുപ്പ് ഉദ്യോഗസ്ഥർ കടന്നിരിക്കുന്നത്. ശ്രീലങ്കയിൽ സമീപ വർഷങ്ങളിൽ ആനകൾ ട്രെയിനുകൾ കൂട്ടിയിടിച്ച് അപകടത്തിൽപ്പെടുന്നതും ചരിയുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വർദ്ധിച്ചു വരികയാണ്. ഭക്ഷണവും വെള്ളവും തേടി ആനകൾ റെയിൽവേ ട്രാക്കുകൾ മുറിച്ചു കടക്കാൻ ശ്രമിക്കുന്നു. അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയുടെ നഷ്ടവും നാശവും മൂലം കൂടുതൽ ദുർബലമായി മാറുന്നു. ഭക്ഷണം തേടി പലരും മനുഷ്യവാസ കേന്ദ്രത്തിലേക്ക് അടുക്കുന്നു. അത് വലിയ അപകടങ്ങളിലേക്ക്, മനുഷ്യനുമായി സംഘർഷത്തിലേക്ക് ഏർപ്പെടാനുള്ള കാരണമായി മാറുന്നു. ഇങ്ങനെയുള്ള പല വിഷയങ്ങൾ നിലവിലുണ്ട്. വിളകൾ നശിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ പ്രകോപിതരായ വേട്ടക്കാരോ കർഷകരോ ആനകളെ വേട്ടയാടുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടാകുന്നുണ്ട്. വനമേഖലയ്ക്ക് സമീപത്ത് കൂടിയുള്ള റെയിൽപാളങ്ങളിലൂടെ പോകുന്ന സമയത്ത് സാധാരണഗതിയിൽ ട്രെയിനിൻ്റെ സ്പീഡ് നിയന്ത്രിക്കാനും ഹോണുകൾ ഉച്ചത്തിൽ മുഴക്കണമെന്നുമൊക്കെ ലോക്കോ പൈലറ്റുമാർക്ക് നിർദ്ദേശം പോലും നൽകിയിട്ടുള്ളതാണ്.
രണ്ടായിരത്തി പതിനെട്ടിൽ ഗർഭിണിയായ ആനയും രണ്ട് കുഞ്ഞുങ്ങളും ഹബരാനയിൽ ട്രെയിൻ തട്ടിച്ചരിഞ്ഞ ഒരു വാർത്ത വന്നിരുന്നു. ഏകദേശം ഏഴായിരത്തോളം ആനകളാണ് ശ്രീലങ്കയിൽ ഉള്ളതെന്നാണ് പുറത്തുവരുന്ന കണക്കനുസരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബുദ്ധമത ഭൂരിപക്ഷ മേഖലകളിലൊക്കെ ആനകളെ സംരക്ഷിത ജീവിയായി തന്നെയാണ് നിയമപ്രകാരം നോക്കിക്കാണുന്നത്. കാട്ടാനകളെ കൊല്ലുന്നത് കടുത്ത ശിക്ഷയ്ക്കും പിഴയ്ക്കുമൊക്കെ തന്നെ കാരണമാണ്. അപ്പോഴാണ് ഇങ്ങനെ ഒരു വലിയ ദുരന്തം അവിടെ സംഭവിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.